Ubuntujalakam-ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അടുത്ത ദിവസങ്ങളിലായി കേരള പോലീസിൻ്റെ സൈബർ സെക്യൂരിറ്റി വിഭാഗം പുറത്തുവിട്ട ഒരു സന്ദേശമാണ് വാട്സാപ്പിലൂടെ അപരിചിതരായ ആളുകളിൽ നിന്ന് വരുന്ന ഫോട്ടോകൾ, വീഡിയോകൾ, മറ്റു ടെക്സ്റ്റ്, ഓഡിയോ ലിങ്കുകൾ എന്നിവയൊന്നും തന്നെ ഡൗൺലോഡ് ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ അതിലൂടെ വൈറസുകൾ നമ്മുടെ ഫോണിലേക്ക് കടക്കുകയും നമ്മുടെ ഫോണിലെ O T P, bank details, അതുപോലെ ഗൂഗിൾ പേ ഡീറ്റെയിൽസ് എന്നിവ ചോർത്തിയെടുക്കുമെന്നുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഹാക്കേഴ്സ് ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് കേരള പോലീസിൻ്റെ ആ ഒരു മെസ്സേജിൽ കാണുന്നത്, സ്റ്റെഗാനോഗ്രഫി. സ്റ്റെഗാനോസ്, ഗ്രഫീൻ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നുമാണ് സ്റ്റെഗാനോഗ്രഫി എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എന്നത് മറച്ചു വയ്ക്കുക എന്നാണ്. സ്റ്റെഗാനോഗ്രഫിയിലൂടെ പ്രധാനമായി ടെക്സ്റ്റിൻ്റെ രൂപത്തിലും ഇമേജിൻ്റെ രൂപത്തിൽ, അതുപോലെ ഓഡിയോ, വീഡിയോ ഇവയുടെ രൂപത്തിലാണ് മെസ്സേജുകൾ, സന്ദേശങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ ഫോണിലേക്ക് എത്തുക. ഈ മറച്ചു വെച്ചിരിക്കുന്ന മെസ്സേജുകൾ വൈറസ് ആണ് എങ്കിൽ ഫോണിലേക്ക് പ്രവേശിക്കുകയും ഫോണിലെ നിയന്ത്രണം ഹാക്കേഴ്സിന് ഏറ്റെടുക്കാനും കഴിയുന്നു. ഇതെങ്ങനെയാണ് ഒരു സ്റ്റെഗാനോഗ്രഫി പ്രവർത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഡെമോ നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഈ ഒരു ചിത്രം നമുക്കിവിടെ കാണുന്നുണ്ട്. ഈ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല, ഒരു സാധാരണ ഒരു ചിത്രമാണ്. പക്ഷേ ഈ ചിത്രത്തിൻ്റെ പിന്നിൽ ഈ സ്റ്റെഗാനോഗ്രഫി മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് സന്ദേശങ്ങൾ ഞാൻ ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ മെസ്സേജുകൾ കാണാൻ കഴിയുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന് ഹെൽപ്പ് ചെയ്യുന്ന ധാരാളം സ്റ്റെഗാനോഗ്രഫിക് ഡീകോഡർ വെബ്സൈറ്റുകൾ ലഭ്യമാണ്. ഇതിലെ ആ ഒരു വെബ്സൈറ്റിലേക്ക് ഞാൻ ഒരു ചിത്രമൊന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. ചിത്രം അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുന്നു. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു ചിത്രത്തിൽ അടങ്ങിയിരിക്കുന്ന മെസ്സേജ് ഇപ്പോൾ നമുക്ക് കാണാം എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് ഞാനിതിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മെസ്സേജിന് പകരം ഏതെങ്കിലും വർക്ക് ചെയ്യുന്നൊരു വൈറസ് ആണ് എങ്കിൽ ആ വൈറസ് ഫോണിലേക്ക് നമ്മൾ ആ ഒരു ചിത്രം ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വൈറസ് ആക്ടിവേറ്റ് ചെയ്യപ്പെടുകയും അത് നമ്മുടെ ഫോണിൻ്റെ കൺട്രോൾ ഹാക്കേഴ്സിന് ഏറ്റെടുക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എങ്ങനെയാണിത് ഒഴിവാക്കുക, ഇതിനെന്ത് പരിഹാരമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമുക്ക് നോക്കാം.
വാട്സാപ്പിൻ്റെ മൂന്ന് ഡോട്ട് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സെറ്റിങ്സിലേക്ക് കടന്നില്ല. സെറ്റിങ്സിൽ സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്ന് കാണാം. അതിലെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ താഴെ കാണുന്ന when using mobile data എന്നതിൻ്റെ എല്ലാ ടിക്കുകളും ഒഴിവാക്കുക. ഓക്കെ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ when connected to one WiFi എന്നുള്ളതിൻ്റെ ഫോട്ടോസ്, ഓഡിയോ, വീഡിയോ, ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ ഓഫ് ചെയ്തിടുക. ഇങ്ങനെ ഓഫ് ചെയ്തിടുന്നത് വഴി ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് ഒരു പരിഹാരമായിട്ട് വരും.